എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് യജ്ഞ ചടങ്ങുകൾ പൂർണ്ണമാക്കുന്നു. പിന്നെ അവസാനമായി പറയാനുള്ളത്, നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ ക്ഷേത്രം. കലകൾ ഒക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിലൂടെയാണ് പ്രതിഫലിക്കപ്പെട്ടത്. നമ്മുടെ മക്കളൊക്കെ നല്ല വിശ്വാസികളായി വളർന്നു വരണമെങ്കിൽ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളും ഇവിടെയുള്ള സംവിധാനങ്ങളും അനിവാര്യമാണ്. ജീവകാരുണ്യത്തിന്റെ മികച്ച മാതൃകകളായി, വൈജ്ഞാനികത്വത്തിന്റെ മികച്ച മാതൃകകളായി നമ്മുടെ ക്ഷേത്രം മാറണം. ഒരു അളവ് വരെ ആ ക്രിസ്ത്യൻ പള്ളികളിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ഷേത്രങ്ങളും ആ തരത്തിൽ മികവുറ്റ മാതൃകകളായി മാറണം. ഇത് അഭ്രപാളികളിൽ സ്വീകരിച്ച് അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സഹോദരൻ എല്ലാ നന്മകളും നേരുകയാണ്. അപ്പോൾ ശ്രീ രാജ്മോഹൻ അവർ ആ ചടയമംഗലത്തിന്റെ ഹൃദയസ്പന്ദനം കണ്ടറിഞ്ഞ സാക്ഷി, എല്ലാറ്റിനും സാക്ഷി ആയ ശ്രീ രാജ്മോഹൻ അവർ, അദ്ദേഹത്തിനറിയാം ജീവകാരുണ്യ പ്രവർത്തനം ആരാധനാലയങ്ങളിലൂടെ നടത്തപ്പെടേണ്ടുന്നതിൻ്റെ ആവശ്യകത ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സഹോദരിക്ക് അസുഖം വന്നപ്പോൾ, അകാലത്തിൽ അസുഖം വന്നപ്പോൾ അദ്ദേഹം ഒട്ടേറെ ആൾക്കാരുടെ മുന്നിൽ കൈയുള്ള സമ്പത്ത് മുഴുവൻ ചെലവാക്കി, അധ്വാനിച്ചതും നേടിയെടുത്തതും മുഴുവൻ ചെലവാക്കി. ഏറ്റവും ഒടുവിൽ എല്ലാ മതവിശ്വാസികളും എല്ലാ മതത്തെയും ഒരുപോലെ സ്വീകരിക്കുന്ന അദ്ദേഹത്തെ ആ ക്രിസ്തുമത വിശ്വാസികൾ പോലും ചേർത്ത് പിടിക്കുകയുണ്ടായി. അപ്പോ എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ ജീവകാരുണ്യത്തിന്റെ മികച്ച മാതൃകയാകണം എന്ന് ഞാൻ പറയുമ്പോൾ അത് Saakshi TV അതിനെ അടയാളപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആള് ഇതിൻ്റെ അനുഭവസ്ഥനാണ് എന്ന് പറയുമ്പോൾ തൻ്റെ കൂടപ്പുറപ്പിലൂടെ ആ ജീവൻ പിന്നെ കുറച്ചു കാലം നിലനിന്നുവെങ്കിലും അസുഖം അതിൻ്റെ അവസാനത്തെ അവസ്ഥയിലായതുകൊണ്ട് രാജേശ്വരി എന്ന അദ്ദേഹത്തിൻ്റെ കൂടപ്പുറപ്പ് ലോകം വിട്ടുപോയി. എങ്കിലും ആരാധനാലയങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വേദികളായി മാറണം, കലയുടെ കേന്ദ്രമായി മാറണം. നമ്മുടെ നാട്ടിലെ അനുഗ്രഹീത കലാകാരനാണ് ഈ ഗണപതി നടയുടെ പോരേടത്തിന്റെ അർക്കന്നൂരിന്റെ മുഖമാണ് ഈ നിൽക്കുന്നത്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ അവസാനത്തെ നിമിഷത്തിൽ ഭക്ഷണമൊക്കെ വിളമ്പിക്കഴിഞ്ഞൊരവസരത്തിൽ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് അതിൻ്റെ സമാപനത്തിലേക്ക് എത്തിക്കുവാൻ ബഹുമാനപ്പെട്ട ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളെ, വനിതാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അവരൊക്കെ മുമ്പോട്ട് വരണം. ഇവരെയൊക്കെ വളരെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു. ഇത് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് സമാപിക്കുവാൻ ഹരിസാറിനെ ആദരവോട് ക്ഷണിക്കുക.
യജ്ഞത്തിലെ ചടങ്ങുകൾ പൂർണ്ണമാക്കി. എനിക്ക് പറയാനുള്ളത്, ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ക്ഷേത്രത്തിലെ സൗകര്യങ്ങളൊക്കെ, പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കണം. അടുത്ത വർഷത്തെ നിങ്ങൾ ഉത്സവത്തിലേക്ക് കടക്കുമ്പോൾ ആ ഓഡിറ്റോറിയം ഇങ്ങനെ തുറസായി കിടക്കാൻ പാടില്ല എന്ന് ആര് ചിന്തിക്കണം? പറയും, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. വേണോ വേണ്ടയോ? വേണം. അതോടൊപ്പം തന്നെ ഗണപതിയിലേക്ക് കടന്നെത്താനുള്ള വീതി അത് ഭഗവാന്റെ മുന്നിലൂടെ ആയിരിക്കണം എന്ന് ചിന്തിക്കേണ്ടത് ആരാണ്? ദേവസ്വം ബോർഡല്ല. ആര്? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. അതിനൊക്കെയുള്ള പശ്ചാത്തല സൗകര്യം ജീവിതത്തിൽ ഒന്നും ഒന്നും അല്ലാതിരുന്ന സമയത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മടങ്ങിയവർ പിന്നീട് ജീവിതത്തിൽ എല്ലാം എല്ലാം ആയിട്ടുണ്ട്. വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഇതിനു വേണ്ടി, ഈ ക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ ബഹുമാനപ്പെട്ട ക്ഷേത്രോപദേശ സമിതി ഏറ്റെടുത്തിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹരിസാറിലേക്ക് കടക്കുക.
ഓം വിഘ്നേശ്വരായ നമഃ. ഈ നാടിന്റെ നിത്യ ചൈതന്യമായി പരിലസിക്കുന്ന വെള്ളൂപ്പാറ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം ജാനുവരി 28-ന് തുടങ്ങി ഫെബ്രുവരി 6-ന് തിരു ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. നമ്മൾ ഈ വർഷം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമ്മൾ ഈ ഗണേശ പുരാണ ജ്ഞാനയജ്ഞം നടത്തുവാനുള്ള ഒരുക്കങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ 27-ാം തീയതി വൈകിട്ട് യജ്ഞാചാര്യൻ ബഹുമാനപ്പെട്ട വേദശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠന്റെ അവരുടെ നേതൃത്വത്തിൽ നമ്മൾ ഭദ്രദീപം കൊളുത്തി നമ്മൾ തുടങ്ങി വച്ച ഈ യജ്ഞം ഇന്നിവിടെ പരിപൂർണതയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ വളരെ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്തെങ്കിലും പോരായ്മകൾ യജ്ഞാചാര്യന് അല്ലെങ്കിൽ യജ്ഞ കർമ്മികൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ സദയം ക്ഷേത്ര ഉപദേശക സമിതിയോടും ഇവിടുത്തെ മറ്റ് ഉത്സവ സമിതികളോടും നാട്ടുകാരോടുമൊക്കെ ക്ഷമിക്കണം. വരും കാലങ്ങളിൽ കൂടുതൽ ഊർജവത്തായി ഈ യജ്ഞം, നേരത്തെ പറഞ്ഞ പോലെ ഗണേശ പുരാണ ജ്ഞാനയജ്ഞം നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊന്നും നമ്മൾ നടത്തിയതായിട്ട് നമുക്കറിവില്ല.
അപ്പോൾ അത്തരം ഒരു പരിപാടി നമ്മൾ ഏറ്റെടുത്ത് നമുക്ക് സമ്പത്ത് ക്ഷേത്രത്തിൽ വർദ്ധിപ്പിക്കാനോ ഉള്ള കാര്യങ്ങളൊന്നും അല്ല. പല ക്ഷേത്രങ്ങളും നമ്മൾ കണ്ടുവരുന്നത് അവരുടെ ധനസമാഹരണത്തിന് വേണ്ടി കൂടിയാണ്. കാരണം നമ്മളൊരു കൂപ്പണിൽ പോലും നമ്മൾ ഈ യജ്ഞത്തിൽ ഒരു വഴിപാട് നമ്മൾ വിറ്റഴിക്കുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ ചില നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ടുകൂടി നമ്മൾ ആ കാര്യത്തിലേക്ക് കടന്നിട്ടില്ല. വഴിപാടുകൾ നമ്മൾ 7 ദിവസത്തെ വഴിപാടുകൾ നല്ലവരായ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ നേർച്ചകളും വഴിപാടുകളും അങ്ങനെയുള്ള സാമ്പത്തിക സഹായ സഹകരണത്തോടുകൂടി മാത്രമാണ് നമ്മൾ യജ്ഞവും തുടർന്നുള്ള 3 ദിവസങ്ങളിലുള്ള ഉത്സവബലി ഉൾപ്പെടെ പള്ളിവേട്ട ആറാട്ടോടുകൂടി സമാപിക്കുന്ന അങ്ങനെയുള്ള സഹായ സഹകരണങ്ങളോടുകൂടിയാണ്. അല്ലാതെ നമ്മൾ ഉത്സവ കമ്മിറ്റിക്ക് അങ്ങനെ ഒരു ധനസമാഹരണത്തിന് വേണ്ടിയല്ല നമ്മൾ ഈ യജ്ഞം ഇവിടെ സംഘടിപ്പിച്ചത്. നമ്മുടെ ഈ ഗണേശന്റെ ശ്രീ മഹാഗണപതിയുടെ അനുഗ്രഹം നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ ഭക്തജനങ്ങൾക്കും ഉണ്ടാകണം. അതിന് കൂടുതൽ അറിവ് നമുക്ക് ഒരാളിൽ നിന്ന്, ഒരു യജ്ഞാചാര്യനിൽ നിന്ന് പകർന്ന് തരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആലോചിച്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിൽ കൂടുതൽ പങ്കാളിത്തമുണ്ടായി. എല്ലാവർക്കും ഈ അവസരത്തിൽ ഇതിനോട് സഹകരിച്ച മുഴുവൻ വഴിപാടായിട്ട് നടത്തിയ എല്ലാ മാന്യ വ്യക്തികൾക്കും സംഘടനകൾക്കും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്കും 1000 ആശംസകളും അതുപോലെ ഭക്തിയാദരപൂർവ്വം വിനായക സേവാ സമിതിയുടെയും മാതൃസമിതിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും അകമഴിഞ്ഞ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമ്മൾ ഇതിൻ്റെ യജ്ഞാചാര്യനെയും ബാക്കിയുള്ള കർമ്മം ചെയ്ത ആൾക്കാരെയും നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങാണിനി. അന്നദാനം തുടങ്ങിക്കഴിഞ്ഞു. ഇത് കഴിയുന്നവരെ ഈ യജ്ഞവേദിയിലുള്ള ആൾക്കാർ ഇതിനകത്തിരിക്കണം. പുറത്തോട്ട് പോകാൻ അരമണിക്കൂറിനകത്ത് 15 മിനിറ്റിനകത്ത് നമുക്കിത് വൈൻഡപ്പ് ചെയ്ത് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ആദരം ഏറ്റുമേടിക്കുന്നത് നമ്മുടെ രവിമാമനാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ 7 ദിവസം കൊണ്ട് ബഹുമാനപ്പെട്ട രവിമാമന്റെ നാദം കേട്ടാണ് നമ്മൾ ഉണരുന്നത്. 10-20ഓളം ഗാനങ്ങൾ രാവിലെ ആലപിച്ച് 5, 5:15, 5:30-ക്കകം നമ്മുടെ ഈ പരിപാടി അദ്ദേഹത്തിന്റെ രാവിലത്തെ ആ നാദ ബ്രഹ്മം കേട്ടാണ് നമ്മൾ ഓരോരുത്തരും, നമ്മളെ ഈ മൈക്ക് പോയിന്റിലുള്ള ഏകദേശം ആൾക്കാർ ഭക്തജനങ്ങൾ നമ്മൾ രാവിലെ ഉണരുന്നത് തന്നെ. അത് ആ പാട്ടുകൾ നമ്മൾ പാടിയാൽ പോലും കിട്ടാത്ത ഈണത്തിലാണ് അദ്ദേഹം ആ വാദ്യമേളത്തിലൂടെ അദ്ദേഹം നമുക്ക് പകർന്നു തരുന്നത്. അദ്ദേഹത്തിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മുൻ ക്ഷേത്രോപദേശക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ബി വിജയകുമാർ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടി ശ്രീ രവിമാമനെയും
1 മണിക്ക് ബെല്ലടിക്കും.
രവിമാമനെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര ഉപദേശക സമിതിയുടെ സെക്രട്ടറി ശ്രീ ജിത്തുരാജിനെ കൂടി ക്ഷണിക്കുകയാണ്. വസ്ത്ര താമ്പൂല ദക്ഷിണാദികൾ സമർപ്പിക്കുന്നത് ഉപദേശക സമിതിയുടെ സെക്രട്ടറി ശ്രീ ജിത്തുരാജ്. അടുത്തത് കല്ലമ്പലം കുഞ്ഞീഷൻ സാറ്, അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രോപദേശക സമിതിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ കാഞ്ഞിരമുള്ള അനിൽകുമാറിനെയും ഉപദേശക സമിതി അംഗം ശ്രീ കാളിദാസിനെയും ക്ഷണിക്കുകയാണ്.
അടുത്തത്
അടുത്തത് അബിറാം, ശ്രീ അബ്രാമിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ രഞ്ജിത്ത്, അതുപോലെ തന്നെ ഉപദേശക സമിതിയുടെ അംഗമായിട്ടുള്ള ശ്രീ സന്തോഷ് കുമാർ.
നിതിൽ നാരായണൻ.
അടുത്തത് ശ്രീ നിതിൽ നാരായണൻ. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ അശ്വിൻ ഉപദേശക സമിതി മെമ്പർ, അതുപോലെ ശ്രീ സുരേഷ് കുമാർ ഉപദേശക സമിതി മെമ്പർ എന്നിവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടി ശ്രീ നിതിൽ നാരായണനെ. ശ്രീ ശിവപ്രസാദ്, അദ്ദേഹം നമ്മുടെ യജ്ഞവേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിനെ ഏറെ ബഹുമാന്യനായ ശ്രീ ശിവപ്രസാദ് അവറുകളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ശ്രീകണ്ഠൻ നായർ ശ്രീ കൈലാസ് അവറുകളെയും മാതൃസമിതിയുടെ അധ്യക്ഷ ശ്രീമതി സിന്ധു എസിനെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ആ ഉണ്ട് ഉണ്ട്, മുറ്റത്തുമുണ്ട്. ഞാൻ വിളിക്കാം.
നമ്മുടെ 7 ദിവസത്തെ അന്നദാനത്തിലൂടെ നമ്മെ വിശപ്പ് മാറ്റിയ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ രാജു അവറുകൾ, മുൻ വർഷങ്ങളിലും അദ്ദേഹത്തിന്റെ സേവനമായിരുന്നു നമ്മുടെ ക്ഷേത്രത്തിൽ വിവിധ ഉത്സവ പരിപാടികൾക്ക്. ഏറെ ആദരണീയനായ അദ്ദേഹത്തെ ശ്രീ രാജു അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ഗോപകുമാർ വിളയിൽ, ശ്രീ രാജേഷ് വിനായക സേവാ സമിതിക്ക് വേണ്ടി ശ്രീ രാജേഷ് എന്നിവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കഴിഞ്ഞില്ലേ? ഹരി, കഴിഞ്ഞില്ലേ?
എന്നെ
കഴിഞ്ഞില്ലേ? അതവിടെ ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നു. അതുകൊണ്ട് കൊടുക്കണം എല്ലാവർക്കും.
ഉണ്ട്.
ഇവർക്കെല്ലാവർക്കും. ആ.
അത് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് വിളിക്കാൻ. അടുത്തതായിട്ട് നമ്മുടെ ആദരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ മുതിർന്ന കലാകാരനായിട്ടുള്ള കഥകളി രംഗത്തെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ RLV Gangadharan അവരുകളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യജ്ഞാചാര്യൻ വേദശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടി ശ്രീ RLV Gangadharan അവറുകൾ.
കേരളത്തിന്റെ തനത് കലയായ കഥകളിയെ, പ്രത്യേകിച്ചും കപ്ലിങ്ങാടൻ സമ്പ്രദായം എന്നറിയപ്പെടുന്ന തെക്കൻ ചിട്ടയിലൂടെ പഠിക്കുകയും നിരന്തരമായ അഭ്യാസനം കൊണ്ട് സ്വായത്തമാക്കുകയും അത് വേദികളിലൂടെ ഒട്ടേറെ പ്രതിഭാധനരായ കലാകാരന്മാരോടൊപ്പം അവതരിപ്പിക്കുകയും അതിലെ പാഠങ്ങൾ മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കുന്നതൊരു ജീവിത തപസ്സായി സ്വീകരിക്കുകയും ചെയ്ത വളരെ അനുഗ്രഹീതനായ മഹത് വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട RLV Gangadharan master. ബഹുമാനപ്പെട്ട വെളിനല്ലൂർ ഗംഗാധരൻ മാസ്റ്ററുടെ ആലാപനവും RLVയുടെ നടനവും ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന അനുഭവം അത് അപരിമേയമാണ്. കഥകളിക്ക് പത്മവിഭൂഷൺ ചാർത്തപ്പെട്ട നാടിന് സമീപത്തായി, മടവൂരിന് സമീപത്തായി, ഒരു കര കഴിഞ്ഞാൽ മടവൂരാണല്ലോ, മടവൂരിന് സമീപത്തായി ജീവിക്കാൻ സാധിക്കുന്നത് തന്നെ ഒരു വലിയ പുണ്യമാണ്. ഇങ്ങനൊരു മഹാനായ കലാകാരനെ പലപ്പോഴും ഈ നാടിന്റെ മുഖമുദ്രയാണ് ഇദ്ദേഹം.
തീർച്ചയായും ആദരിക്കാൻ പറ്റിയതൊരു ജന്മസുഹൃതമായി കണക്കാക്കുന്നു. ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലം ഒട്ടേറെ കടന്നെത്തിയിട്ടും സൗന്ദര്യത്തിന്റെ തിളക്കം മാറ്റു കുറയാത്ത ഗംഗയെ ധരിക്കുന്ന ഗംഗാധരനായ ഭഗവാന്റെ അനുഗ്രഹം ആവോളമുള്ള ഈ അനുഗ്രഹീതനായ കലാകാരന് എല്ലാ നന്മകളും ദീർഘായുസും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
അടുത്തതായി ഈ യജ്ഞവേദിയിലെ യജ്ഞാചാര്യൻ നൽകുന്നതിന് വേണ്ടിയിട്ട് മാതൃസമിതിയുടെ സെക്രട്ടറി ശ്രീ ഗിരിജ നീലാംബരിയെ ക്ഷണിക്കുന്നു.
ഗണപതി കല്യാണത്തിന്റെ മുത്ത് കൊടുക്കേണ്ടിയിരുന്ന ദക്ഷിണയാ അവിടെ പോയി.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ ഇപ്പൊ ഈ ഉപഹാരം നൽകുന്നത് മെനിയാന്ന് നടന്ന ഗണപതി കല്യാണത്തിന് ആചാര്യന്മാർക്ക് ദക്ഷിണ നൽകേണ്ട ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ രാവിലെ മുതൽ ഈ അമ്പലത്തിൽ നിന്നതുകൊണ്ടും പിന്നെ ഇവിടെ 2 തവണയായിട്ട് കുട്ടികളെ ഒരുക്കിക്കൊണ്ട് വരണമായിരുന്നു, പ്രോഗ്രാമായിരുന്നു. അതിന്റെ തിരക്കില് ഇതെല്ലാം സെറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പൊ ഇന്നിപ്പോ കുട്ടിയെ കൊണ്ട് കൊടുപ്പിക്കാന്നാണ് വിചാരിച്ചത്. അവൾക്ക് ഇന്നേ ക്ലാസ് തുടങ്ങി. അപ്പൊ അവള് രാത്രിയാവും അങ്ങ് എത്തുമ്പോ. അതുകൊണ്ട് അവള് വന്ന് ആചാര്യന്റെ അനുഗ്രഹത്തോടെ കോളേജിലേക്ക് പോയി. അപ്പൊ ആ ദക്ഷിണയാണ് ഞാനിപ്പോ നൽകുന്നത്. എല്ലാവരുടെയും അനുഗ്രഹം, ആചാര്യന്മാരുടെയും അനുഗ്രഹം അവൾക്കും എന്റെ കുടുംബത്തിനും ഉണ്ടാവണം, ഈ നാട്ടിലെ എല്ലാവർക്കും ഉണ്ടാവണം.
വൃത്തിയാക്കുക മൊത്തം അവരല്ലേ?
അതെ, അതാണ്
പിന്നെ ആ പാത്രം കഴുകും, മൊത്തം വൃത്തിയാക്കും, അടിപൊളിയായിട്ട് വൃത്തിയാക്കി. അവിടെ കൊടുക്കണം, അവർ കൊടുത്തിട്ട് കാര്യമില്ല. അത് കൊടുത്തു.
അല്ല, ഉണ്ട്,
എടുക്കാൻ പോകും, മുണ്ടെടുക്കാൻ പോകും, മുണ്ട് വന്നു.
അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് നിൽക്കുക.
നിരവധി വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ക്ഷേത്രം വളരെ ശുദ്ധിയോടും വൃത്തിയോടും കൂടി പരിപാലിക്കുന്ന, പ്രതിഫലം നോക്കാതെ തന്നെ നമ്മുടെ ക്ഷേത്രം വൃത്തിയായി സൂക്ഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചെല്ലമ്മയമ്മ ഈ നാട്ടുകാരിയാണ്, ഈ അയൽവാസിയാണ് ഈ ക്ഷേത്രത്തിന്റെ. ചെല്ലമ്മ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യജ്ഞാചാര്യൻ ആദരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ചെല്ലമ്മയമ്മ.
അത് വേണമല്ലോ.
അടുത്തതായിട്ട് നമ്മുടെ ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദരത്തിന്റെ നമ്മുടെ ഈ യജ്ഞത്തിന്റെ ആചാര്യൻ നമ്മുടെ വേദശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ അവറുകളെ, അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ട എല്ലാവർക്കും ഒരായിരം നന്മകളും ഐശ്വര്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശ്രീ ബാബു തിരുമേനിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടി വേദശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ അവരുകളെയും ക്ഷണിക്കുന്നു.
ശ്രീമദ് ഗണേശ പുരാണ ജ്ഞാനയജ്ഞത്തിന്റെ ചടങ്ങുകൾ യജ്ഞപ്രസാദം നൽകുന്നതോടുകൂടി അവസാനിക്കുകയാണ്. ഭക്തജനങ്ങൾ വന്ന് പ്രസാദം ഏറ്റുപിടിക്കണമെന്ന് അറിയിക്കുന്നു.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, വളരെ മികവുറ്റ സംഘാടനത്വമാണ്
പോരേടം വെള്ളൂപ്പാറ മഹാഗണപതി ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സപ്താഹ യജ്ഞത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് സപ്താഹ യജ്ഞത്തിന്റെ അവസാന ഭാഗമാണ് Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്.
ഏറെ പ്രിയമുള്ള ക്ഷേത്രോപദേശക സമിതി നടത്തിയത്. നല്ല ഭക്ഷണവും നല്ല ശബ്ദ ക്രമീകരണവും
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ആണ് ഇവിടെ നടത്തപ്പെട്ടത്. അതുകൊണ്ട്.